അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ ദിക്റിനെ കുറിച്ചാണ്. വലിയ മഹത്വങ്ങൾ നിറഞ്ഞൊരു ദിക്റാണ്. നമുക്ക് നോക്കാം ഈ ദിക്റിന്റെ മഹത്വങ്ങളും ഇത് ചൊല്ലിയാൽ കിട്ടുന്ന ഗുണങ്ങളും എത്രത്തോളമാണ്. ഞാൻ നിങ്ങളെ നിലകൊള്ളുന്നത് muharram 10-ലാണ്. ഈ മഹത്തായ ഈ രാത്രിയിൽ ഈ muharram 10-ലും അതുപോലെ തന്നെ muharram തീരുന്നതിന് മുമ്പൊക്കെ ഈ മഹത്തായ ദിക്റുകൾ നമ്മൾ ചൊല്ലി ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്ക് നോക്കാം. ഈ ദിക്ർ ചൊല്ലിയാൽ കിട്ടുന്ന ഗുണങ്ങൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ഈ ദിക്ർ ചൊല്ലിയാൽ നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മുമ്പിൽ താഴ്ത്തിക്കളയുന്നതാണ്. അവരെ അല്ലാഹു പരാജയപ്പെടുത്തി കളയും. അത് നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാം. ഒരിക്കലും ഇതൊരു ദുരുപയോഗം നിങ്ങൾ ചെയ്യരുത്. അതുപോലെ തന്നെ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് എന്ത് കാര്യം തുടങ്ങിയാലും ആ കാര്യം നിങ്ങൾക്ക് നല്ല വിജയത്തിലാകുന്നതാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ തുടങ്ങാനിരിക്കുന്നവരാണ്. അള്ളാഹു തുടങ്ങിയത് കൊണ്ട് പഠിച്ചവൻ ഞങ്ങൾ ഏത് കാര്യം തുടങ്ങിയാൽ നീ ഞങ്ങൾക്ക് വിജയം നൽകണേ അള്ളാഹ്. അവ നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏത് കാര്യം നിങ്ങൾ തുടങ്ങിയാലും ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹു അതിൽ വിജയം നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ചുരുക്കി പറഞ്ഞാൽ തൊട്ടതെല്ലാം പൊന്നാകുന്ന ഒരു ദിക്റാണ്. നിങ്ങൾ എന്ത് കാര്യം പുതിയത് വാങ്ങാൻ പോയാലും ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് പോകുന്നതെങ്കിൽ ആ കാര്യം അല്ലാഹു ഖൈറാക്കി തരുന്നതാണ്. നിങ്ങളുടെ വീടുകൾ പണി നടക്കുകയാണ് എങ്കിൽ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് പുറപ്പെടുന്നതെങ്കിൽ അതിലെല്ലാം അല്ലാഹു നല്ല വിജയം നൽകുന്നതാണ്, ഖൈറുകൾ ധാരാളം നൽകുന്നതാണ്. അവ നമ്മുടെ ഭവനങ്ങളൊക്കെ പണിയുന്നുണ്ടെങ്കിൽ, മറ്റേതെങ്കിലും മേഖലകളിൽ നമ്മൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് പോകുക, അല്ലാഹു വലിയ വിജയം നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ വിവാഹ സമയത്ത് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്നതെങ്കിൽ നമ്മുടെ വിവാഹ ജീവിതം സന്തോഷത്തിലും സമാധാനത്തിലും ആകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നോക്കൂ മുഅ്മിനീങ്ങളെ, നമ്മളെ വിവാഹ ജീവിതം അല്ലാഹു സന്തോഷത്തിലും സമാധാനത്തിലുമായി തീർക്കുന്നതാണ്. നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് ചൊരിയുന്നതാണ്. മരണം വരെ നിങ്ങൾക്ക് വേർപിരിയാതെ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നതനുസരിച്ച് നമുക്ക് ഉയർച്ച ഉണ്ടായിരിക്കുന്നതാണ്. ഒരിക്കലും പരാജയം സംഭവിക്കുകയില്ല. പരിശുദ്ധമാക്കപ്പെട്ട muharram 10-ന്റെ ആശൂറ ദിനത്തിലാണ് ഞാൻ നിങ്ങളുമുള്ളത്. ഈ മഹത്തായ ദിക്ർ മുറുകെ പിടിച്ച മുഅ്മിനീങ്ങളെ, വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഞാൻ നിങ്ങളെ നിലകൊള്ളുന്നത് മഹത്തായ ആശൂറ ദിനത്തിലാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തായ muharram മാസത്തിലാണ്. ഈ നാല് കൂട്ടർക്ക് അല്ലാഹു ആശൂറ പ്രതിഫലം കൊടുക്കുകയില്ല. നമുക്ക് നോക്കാം, നാല് കൂട്ടരാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അവന്റെ അടിയാറുകൾക്ക് അല്ലാഹു നൽകപ്പെടുന്ന ഒരു രാത്രിയിലാണ് ഞാൻ നിങ്ങളുമുള്ളത്. പക്ഷേ ഈ നാല് കൂട്ടർക്ക് അല്ലാഹു ആശൂറാന്റെ പ്രതിഫലം അല്ലാഹു കൊടുക്കുകയില്ല. ആ നാല് കൂട്ടരാരാ നോക്കാൻ പടച്ചോൻ നമ്മുടെ കാക്കുമാറാകട്ടെ. അതിലൊന്ന് മദ്യപാനികൾ, കള്ളുകുടിയന്മാർ, അവർക്ക് ഇതിന്റെ പ്രതിഫലം ഒന്നും അല്ലാഹു കൊടുക്കുകയില്ല. ഇങ്ങനെയുള്ളവർ കുടുംബത്തിന്റെ സ്വസ്ഥതയും സമാധാനവും വരെ നശിപ്പിച്ചു കളയുന്നതാണ്. അള്ളാഹു നമ്മെ കാക്കട്ടെ. അതുകൊണ്ട് ആരും മദ്യപിക്കരുത്. അവർ പശ്ചാത്തപിക്കുന്നത് വരെ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹറമിന്റെയും ആശൂറായിന്റെയും പ്രതിഫലങ്ങളൊന്നും കൊടുക്കൂല. അവ മദ്യപാനത്തെ തൊട്ട് നമ്മൾ കാക്കാം. ആരെങ്കിലും മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങൾ മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കും മക്കൾക്കും കുടുംബത്തിനൊക്കെ അല്ലാഹു അനുഗ്രഹം ചെയ്യണമെങ്കിൽ ഈ മദ്യപാനത്തിൽ നമ്മൾ മാറിയേ പറ്റൂ. രണ്ടാമത്തെ വിഭാഗം മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവരാണ്. എത്രയോ പേരാണ് മാതാപിതാക്കളെ വെറുപ്പിച്ചതിന്റെ പേരിൽ ജീവിതം പരാജയത്തിലാണ്. അതുപോലെ തന്നെ muharram 10-ന് ഒരു ഗുണവും അവർക്ക് കിട്ടുകയില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മാതാപിതാക്കളെ നിങ്ങൾ വെറുപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും muharram 10-ന്റെയോ ആശൂറാന്റെയോ ഒന്നും അതിന്റെ ഒരു ഭാഗ്യം നിങ്ങൾക്ക്, അല്ലെങ്കിൽ അതിന്റെ ഒരു മഹത്വം, അതിന്റെ ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് മാതാപിതാക്കളുമായി നമ്മളെപ്പോഴും അടുപ്പം വേണം. മൂന്നാമത്തെ വിഭാഗം കുടുംബ ബന്ധം തകർക്കുന്നവരാണ്. കുടുംബ ബന്ധം മുറിക്കുന്നവരെ അല്ലാഹു ഇഷ്ടപ്പെടുകയില്ല. അർശിന്റെ ചുവട്ടിലിരുന്ന് കുടുംബ ബന്ധം വിളിച്ചു പറയും, എന്നാണ് എന്നെ ചേർത്തവനെ നീ ചേർക്കണേ അല്ലാ, എന്നെ തകർത്തവനെ നീ തകർക്കണേ അല്ലാ. അതുകൊണ്ട് നമ്മുടെ കുടുംബക്കാരുമായി നമ്മളെപ്പോഴും ബന്ധങ്ങൾ സ്ഥാപിക്കണം. കുടുംബ ബന്ധം എപ്പോഴും നമ്മൾ ചേർക്കണം. അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പിണങ്ങിയിരിക്കുന്നവർക്ക് അല്ലാഹുവിന്റെ റഹ്മത്ത് കിട്ടുകയില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അത് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാവരുമായിട്ട് നല്ല ബന്ധത്തിലും സ്നേഹത്തിലും നമ്മൾ പോകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ഏറ്റവും മഹത്വം നിറഞ്ഞ ഒരു ദിക്റാണ്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവരെ അള്ളാഹു തരം താഴ്ത്തി കളയുന്നതാണ്. അവരെ അള്ളാഹു പരാജയപ്പെടുത്തി കളയും, അല്ലേ? ഒരുപാട് ഒരു മനുഷ്യനെ ചിലർ വളരെയധികം പ്രയാസപ്പെടുത്താറുണ്ട്, ബുദ്ധിമുട്ടിപ്പിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള ആൾക്കാരെ അള്ളാഹു എന്ത് ചെയ്യും? ഈ ദിക്ർ ചൊല്ലുന്ന വ്യക്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കൊണ്ടുവരുന്നതാണ് എന്ന് പറഞ്ഞ് മറ്റൊരാളെ തരം താഴ്ത്താൻ വേണ്ടി നമ്മൾ ചെല്ലരുത്. മനസ്സിലായില്ലേ? നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു മനുഷ്യൻ, നമ്മൾ അദ്ദേഹത്തിനോട് ഒരു എന്തുമില്ല, ഒരു പരാതി നമുക്കില്ല. നമ്മൾ ഈ ദിക്ർ ചൊല്ലിയിട്ട് അള്ളാഹുവേ അദ്ദേഹത്തിന്റെ ശർറിൽ നിന്ന് കാക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവനെ താഴ്ത്തുകയും നിങ്ങളെ പരാജയപ്പെടുത്തുകയും ചെയ്യും. മറ്റൊരു വഴി നമ്മൾ തേടരുത് മുഅ്മിനീങ്ങളെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. അള്ളാഹു അവനെ പരാജയപ്പെടുന്നതാണ്. നിങ്ങൾ കണ്ണുകൊണ്ട്, നിങ്ങൾക്കത് കണ്ണുകൊണ്ട് കാണാം. ഒരിക്കലും ഇത് ദുരുപയോഗം ചെയ്യരുത്. അതുപോലെ തന്നെ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് എന്ത് കാര്യം തുടങ്ങിയാലും ആ കാര്യം നിങ്ങൾക്ക് നല്ല വിജയത്തിലാകുന്നതാണ്, അല്ലേ? നിങ്ങൾക്ക് തൊട്ടതെല്ലാം പൊന്നായി മാറുന്നതാണ്. ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് എന്തൊരാവശ്യത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിയാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് പോകുന്നതെങ്കിൽ അവന്റെ എല്ലാ കാര്യങ്ങളും അല്ലാഹു നടത്തി കൊടുക്കുന്നതാണ്. അവന്റെ ഒരു ഭവനത്തിന്റെ ആവശ്യത്തിനോ ഒരു വിവാഹത്തിന്റെ ആവശ്യത്തിനോ ഒക്കെ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അവൻ ഇറങ്ങിയാൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. വീട് പണിയൊക്കെ ചെയ്യുമ്പോൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് പുറപ്പെടുന്നതെങ്കിൽ അതിലെല്ലാം അല്ലാഹു നല്ല വിജയം നൽകുന്നതാണ്, ഖൈറുകൾ നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വിവാഹ സമയത്ത് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ഇറങ്ങിയതെങ്കിൽ നമ്മുടെ വിവാഹ ജീവിതം സന്തോഷത്തിലും സമാധാനത്തിലുമായിരിക്കും. നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് ചൊരിയുന്നതാണ്. മരണം വരെ നിങ്ങൾക്ക് വേർപിരിയാതെ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. ഈ ദിക്ർ ഏതാണെന്ന് നമുക്ക് നോക്കാം. യാ ഖാഫിദു യാ അല്ലാഹ്, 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 യാ ഖാഫിദു യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ദിക്റിന്റെ മഹത്വമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാനിവിടെ പറഞ്ഞത്. അപ്പൊ ഈ മഹത്തായ ഇസ്മിന്റെ മഹത്വമാണ് ഞാൻ മോൾ പറഞ്ഞത്. ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ വേദനിപ്പിച്ചവരെല്ലാവരും താഴ്ത്തിക്കളയുന്നതാണ്. എന്നാൽ ഇത് ഒരിക്കലും നല്ല ആളുകളെ പരാജയപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചെയ്യരുത്. നിങ്ങളെ പരാജയപ്പെടുത്താനും താഴ്ത്തിക്കെട്ടാനും ശ്രമിക്കുന്നവരെ മാത്രമേ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയിട്ട് അല്ലാഹുവോട് ദുആ ചെയ്യാവൂ. പടച്ചവനെ, എന്നെ ശല്യപ്പെടുത്തുന്ന ആളിനെ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ആ സമയത്ത് അല്ലാഹു അവനെ പരാജയപ്പെടുത്തുന്നതാണ്. അള്ളാഹു നമ്മളെ ഉയർച്ചയിലെത്തുന്ന എത്തിക്കുന്നതാണ്. നിങ്ങൾ ഏത് ഹലാലായ ആഗ്രഹം നിറവേറാൻ പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം മുഹറം 10-ന്റെ രാവാണ്, തിങ്കളാഴ്ച രാവാണ്. 500 പ്രാവശ്യം നിങ്ങൾ ഈ ഇസ്മ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നിങ്ങളുടെ ഹലാലായ മുറാദുകൾ സാധിപ്പിച്ചു തരുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. രണ്ട് ലോകത്തും ഞങ്ങൾക്ക് വിജയിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ മഹത്തായ നാമങ്ങൾക്ക് അല്ലാഹുവേ, നിന്റെ മഹത്തായ നാമങ്ങൾക്ക് വലിയ ഗുണങ്ങളുണ്ട് റബ്ബേ. അത് ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും നീ നിലനിർത്തണേ അല്ലാഹ്. لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ ഈ മജ്‌ലിസിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടങ്ങൾ കൊണ്ട് വലയുന്നവരാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട്, വാടകയ്ക്ക് കിടക്കുന്നവരുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ കച്ചവടത്തിൽ അല്ലാഹുവേ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ജോലിയിലും ഞങ്ങളെ കച്ചവടത്തിലുമെല്ലാം നീ അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. ഞങ്ങളെ ദുആകളെ സ്വീകരിക്കണേ തമ്പുരാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.